ചാമ്പ അഹമ്മദിന്റെതും കേട. ചാമ്പ അഹമ്മദിന്റെതും കേട. എന്താണ് കുട്ടികളെ, എന്താണത്? ഒന്നുമില്ല. നമ്മുടെ ഗാന്ധിജിയില്ലേ, ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം സ്വാതന്ത്ര്യ സമരങ്ങളിൽ സജീവമാവുന്ന കാലം ആദ്യം നടത്തിയ സമരങ്ങൾ പഠിക്കാൻ മാഷ് കണ്ടെത്തിയൊരു സൂത്രമാണ് ചാമ്പ അഹമ്മദിന്റെതും കേട. ഈ ചമ്പാരൻ സത്യാഗ്രഹം 1917-ൽ നടന്ന ബീഹാറിൽ സംഘടിപ്പിച്ച ചമ്പാരൻ സത്യാഗ്രഹം ഒന്ന്. രണ്ട്, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന തുണിമിൽ സമരം. മൂന്ന്, ഗുജറാത്തിൽ തന്നെ നടന്ന ഖേഡ കർഷക സമരം. ചാമ്പ അഹമ്മദിന്റെതും ഖേഡ. ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് തുണിമിൽ സമരം, ഖേഡ സത്യാഗ്രഹം. 1917, 1918, 1918. സിമ്പിൾ. ബീഹാർ, ഗുജറാത്ത്, ഗുജറാത്ത്. ചാമ്പ അഹമ്മദിന്റെതും കേട.